നമ്മൾ ഈ ബോംബെയിലൊക്കെ ചെല്ലുമ്പോൾ പ്രീമിയർ പത്മിനി ടാക്സി കണ്ടിട്ടില്ലേ, അതുപോലത്തെ ഒരു ടാക്സി ആണെന്ന് തോന്നുന്നത്. ഫയർഫോഴ്സിൻ്റെ ഒരു വണ്ടി വരുന്ന നോക്കിയേ, ടാറ്റയുടെ പഴയൊരു വണ്ടി കേട്ടോ, മിനി മാക്സ്. ഈ portblair എന്നുള്ള പേര് മാറ്റിയിട്ടുണ്ട്, sree Vijayapuram എന്നാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ട്രാവലറൊക്കെ ഇവിടുത്തെ ബസ്സിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന കേട്ടോ. അത് ഈ ഒരു ഭാഗമാണ് മേഷക് മാർക്കറ്റ്. അപ്പോൾ ഇത് ഇവിടുത്തെ എ സി ബസ്സാണ് കേട്ടോ, ജെ ബി എം എന്നാണ് കമ്പനിയുടെ പേര്.
വളാഞ്ചേരി.
വളാഞ്ചേരി, ആ അത് തന്നെ, മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ വളാഞ്ചേരിയിലാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ ആ വഴി സെല്ലുലാർ ജയിലിലേക്ക് പോവാം. നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ പാസ്പോർട്ടും വിസയൊന്നും വേണ്ടാത്ത, പെർമിറ്റ് കാര്യങ്ങളൊന്നും വേണ്ടാതെ, വെറും ആധാർ കാർഡ് മാത്രം വെച്ചിട്ട് കടൽ കടന്ന് വരാൻ പറ്റിയ ഇന്ത്യയുടെ ഒരു യൂണിയൻ ടെറിട്ടറി ആയിട്ടുള്ള ആൻഡമാൻസിലാണ് ഞാനിപ്പോഴുള്ളത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളായിരിക്കും ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്.
അപ്പൊ നമ്മൾ ബാത്ത് ബസ്സിൽ നിന്ന് പോർട്ട് ബ്ലെയറിലേക്ക് ബസ് കയറിയിരിക്കുക കേട്ടോ. ഏഴ് കിലോമീറ്ററാണ് അങ്ങോട്ടേക്കുള്ളത്. പതിനേഴ് രൂപയാണ് ടിക്കറ്റ് ചാർജ് വന്നത്. അപ്പോൾ ഈ portblair എത്താനായിട്ടേ കുറച്ച് ടൈം എടുക്കും. അപ്പൊ ആ ഒരു സമയം കൊണ്ട് നാട്ടിൽ നിന്ന് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ എങ്ങനെയാണെന്ന് ഞാൻ പറയാം.
नमस्कार, उड़ान छह एक सात पाँच आठ में आपका स्वागत।
അപ്പം ഞങ്ങൾ കൊച്ചിയിൽ നിന്നാണ് കേട്ടോ ഫ്ലൈറ്റ് കയറിയത്. ഞങ്ങളെന്ന് പറയുമ്പോൾ ഈ ഒരു യാത്രയിൽ ഞാൻ തനിച്ചല്ല, എൻ്റെ കൂടെ അച്ഛനും അമ്മയും ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഒന്നിച്ചാണ് ഈ ഒരു ആൻഡമാൻ കാഴ്ചകൾ കാണാനായിട്ട് പോകുന്നത്. കൊച്ചിയിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് പോർട്ട് ബ്ലെയറിലേക്ക് ഫ്ലൈറ്റ് ഇല്ല കേട്ടോ. ഡയറക്റ്റ് ഫ്ലൈറ്റ് ഉള്ളത് കൊൽക്കത്ത, ബാംഗ്ലൂരു, ചെന്നൈ, ഹൈദരാബാദ് ഈ ഒരു സ്ഥലത്ത് നിന്നൊക്കെയാണ് പോർട്ട് ബ്ലെയറിലേക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഉള്ളത്. അപ്പോൾ നമുക്ക് കണക്റ്റഡ് ഫ്ലൈറ്റ് ആണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഇന്ന് റിപ്പബ്ലിക് ഡേയും കൂടെ ആയതുകൊണ്ട് നമുക്ക് അവിടുത്തെ കാഴ്ചകളൊന്നും അധികം എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് ഹൈദരാബാദ് എയർപോർട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ യാത്ര തുടങ്ങുന്നത്. കൊച്ചിയിൽ നിന്ന് പോർട്ട് ബ്ലെയറിലേക്കുള്ള ഒരാളുടെ ഫ്ലൈറ്റ് ടിക്കറ്റ് എന്ന് പറയുമ്പോൾ ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ കേട്ടോ. പ്ലസ് ടാക്സ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ചാർജ് കാര്യങ്ങളൊക്കെ വരുന്നത്. കൊച്ചിയിൽ നിന്ന് ഹൈദരാബാദിലേക്ക് ഒരു മണിക്കൂർ യാത്രയും ഹൈദരാബാദിൽ നിന്ന് പോർട്ട് ബ്ലെയറിലേക്ക് രണ്ട് മണിക്കൂറും പത്ത് മിനിറ്റുമാണ് നമുക്ക് ജേണി വരുന്നത്. അങ്ങോട്ടേക്കുള്ള നമ്മുടെ യാത്ര ഇൻഡിഗോ ഫ്ലൈറ്റിലാണ് കേട്ടോ. റിട്ടേൺ ഞാൻ ബുക്ക് ചെയ്തത് എയർ ഇന്ത്യ എക്സ്പ്രസ്സും. കാരണം വേറൊന്നുമല്ല, ഏത് ഫ്ലൈറ്റിനാണോ റേറ്റ് കുറഞ്ഞ് കിട്ടുന്നത് അതങ്ങ് ബുക്ക് ചെയ്തു, അത്രേ നോക്കിയുള്ളൂ. കുറേ നേരം കിടന്ന് ഉറങ്ങി. ഉറക്കം എണീറ്റ് നോക്കിയപ്പോഴത്തേക്കും ആൻഡമാനിലെ കുറേ ഐലൻഡ്സ് ഒക്കെ നമുക്കിവിടെ കാണാം കേട്ടോ. അധികം സമയം എടുത്തില്ല, ദേ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴങ്ങനെ കേട്ടോ നമ്മൾ ആൻഡമാനിലെത്തിയിരിക്കുന്നത്. അപ്പോൾ സാധാരണ ആൾക്കാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ പാക്കേജും റൂമും ഒക്കെ അല്ലേ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ അതൊന്നും എടുത്തിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ എൻ്റെ മാമനിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ മാമൻ്റെ വീട് പോർട്ട് ബ്ലെയറിലെ ബാത്ത് ബസ്തി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് ഇവിടുത്തെ എസ് ടി എസ് ബസ്സിലാണ് കേട്ടോ, സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ്. ഇവിടുത്തെ ഗവൺമെൻറ് ബസ്സിലാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. നമ്മൾ പോകുന്നത് പോർട്ട് ബ്ലെയറിലെ എസ് ടി എസ് ബസ് സ്റ്റാൻഡിലേക്കാണ്. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള ബാക്കി കാഴ്ചകൾ നമുക്ക് കാണാം.
അപ്പോൾ നമ്മൾ എസ് ടി എസ് ബസ് സ്റ്റാൻഡിൽ വന്നിരിക്കുക കേട്ടോ. ഈ നമ്മളിപ്പോൾ കയറിയില്ലേ ആ ബസ്സിൻ്റെ ലാസ്റ്റത്തെ സ്റ്റോപ്പാണ് S T S bus stand. ഇത് നമ്മുടെ ബസ്സിൻ്റെ കണ്ടക്ടർ കേട്ടോ. പുള്ളി ഷഫീഖ് എന്നാണ് പേര്. പുള്ളി മലയാളിയാണ് കേട്ടോ. ഹായ്. നാട്ടിലെവിടാ? പേരൻസ് ഒക്കെ എവിടെയായിരുന്നു? മലപ്പുറം അല്ലേ?
വളാഞ്ചേരി.
വളാഞ്ചേരി. ആ അത് തന്നെ, മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ വളാഞ്ചേരിയിലാണ്. ഇത് ഇവിടുത്തെ ഡ്രൈവറാണ് കേട്ടോ. പുള്ളിയുടെ പേരെങ്ങനെ?
വരദരാജൻ.
വരദരാജൻ. അപ്പോൾ നമുക്കെന്തായാലും വെളിയിലേക്ക് ഇറങ്ങി ഇവിടുത്തെ ബാക്കി കാഴ്ചകൾ കാണാം. അപ്പോൾ നമ്മളിവിടുത്തെ എസ് ടി എസ് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു കൗതുകകരമായ ഒരു കാഴ്ച കണ്ട്. ഇത് കണ്ടോ, അതെ ട്രാവലർ കണ്ടോ? ഈ ട്രാവലറൊക്കെ ഇവിടുത്തെ ബസ്സിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന കേട്ടോ. നമ്മൾ ഈ ചെറിയ വില്ലേജൊക്കെ കാണുമല്ലോ, അവിടെ ഈ കാണുന്ന പോലുള്ള വലിയ ബസ്സുകൾ ആ വില്ലേജിലോട്ട് പോകത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ള ചെറിയ ട്രാവലർ ആണ് ആ ഒരു റൂട്ടിലോട്ട് പോകുന്നത്. എ സി ഉണ്ട്, നോൺ എ സി ഉണ്ട്. എ സി ഷട്ടിൽ സർവീസ് എന്ന് പറഞ്ഞൊക്കെ ബോർഡ് കാണാം. അപ്പോൾ ഈ കാണുന്ന ബസ് സ്റ്റാൻഡിൽ നിന്ന് ഞാൻ വെളിയിലോട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇവിടെ എന്തൊക്കെയാ കാഴ്ചകൾ നോക്കാം. ദേ അവിടെ ഒരു ഗാന്ധിജിയുടെ ഒരു സ്റ്റാച്ചുവും റൗണ്ട് ബോട്ടും ഒക്കെ കേട്ടോ ഉള്ളത്. അതിൻ്റെ തൊട്ട് ബാക്കിൽ എസ് ബി ഐയുടെ ഒരു ബാങ്ക് കേട്ടോ, അതിൻ്റെ തൊട്ട് ബാക്കിൽ കാണുന്നത്. അപ്പോൾ ഇത് ഇവിടുത്തെ എ സി ബസ്സാണ് കേട്ടോ. ജെ ബി എം എന്നാണ് കമ്പനിയുടെ പേര്. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ ഒരുപാട് ടാക്സിയും ഓട്ടോയൊക്കെ ഉണ്ട് കേട്ടോ. ടൂറിസ്റ്റ് പ്ലേസ് അല്ലേ, അപ്പോൾ ഒരുപാട് വണ്ടികളുടെയൊക്കെ ആവശ്യമുണ്ട് ഇവിടെ. സാധാരണ ഒരു ടൗൺ പോലൊക്കെ തന്നെ തോന്നുന്നു കേട്ടോ. നമ്മുടെ ഈ തിരക്കുള്ള എറണാകുളം അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴത്തേക്കും കാണുന്ന ഒരു ടൗൺ പോലൊക്കെ തന്നെ തോന്നുന്നു ഈ ആൻഡമാൻ ഈ എസ് ടി എസ് ബസ് സ്റ്റാൻഡിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ. പിന്നെ ഈ കാണുന്നത് ഏരിയസ് മാൾ എന്ന് പറഞ്ഞൊരു മാളാണ് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാളെന്നാണ് പറഞ്ഞത്. ഈ ഒരു portblair നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് അത്യാവശ്യം വലിയൊരു മാളെന്നാണ് പറഞ്ഞത്, ഏരിയസ് മാൾ. പിന്നെ ഞാനിവിടെ പാക്കേജ് എടുത്തില്ല. സാധാരണ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ പാക്കേജൊക്കെ അല്ലേ എടുക്കുന്നത്. പാക്കേജൊക്കെ എടുത്തു കഴിഞ്ഞാലേ നേരെ നമ്മളെ കൊണ്ട് അവർ ബീച്ച് അങ്ങനെയുള്ള ടൂറിസ്റ്റ് പ്ലേസ് മെയിനായിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രമല്ലേ കൊണ്ടുപോകത്തുള്ളൂ. അപ്പോൾ ഞാൻ പാക്കേജ് എടുക്കാതെ ഇറങ്ങിയെന്ന് വെച്ചാൽ നമുക്ക് ഇതുപോലുള്ള ലോക്കൽ കാഴ്ചകളൊന്നും കാണാനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരെ പാക്കേജ് എടുക്കാതെ ഒറ്റയ്ക്ക് ഇറങ്ങിയത്. പിന്നെ നിങ്ങളിവിടെ വേറൊരു കാര്യം അറിയാമായിരുന്നോ? ആൻഡമാൻ്റെ ക്യാപിറ്റലായിട്ടുള്ളത് portblair എന്നല്ലേ നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഈ portblair എന്നുള്ള പേര് മാറ്റിയിട്ടുണ്ട്, sree Vijayapuram എന്നാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കാര്യം ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അറിയാത്തവർക്കായിട്ട് ഞാനത് പറയുന്നു. ഓക്കെ. അപ്പോൾ ഇവിടുത്തെ ഓട്ടോ ഒക്കെ കണ്ടോ, നമ്മുടെ നാട്ടിലെ ഓട്ടോ പോലൊക്കെ തന്നെയാണ്. പക്ഷേ അതിനൊരു ഡിഫറൻസ് തോന്നിയെന്ന് വെച്ചാൽ ഇത് ഈ ഒരു ഭാഗത്ത് കുറച്ച് യെല്ലോ ലൈൻസ് ഇട്ടിട്ടുണ്ട് ഇവർ. ഫുള്ള് കറുപ്പ് ഓട്ടോ, കറുപ്പിനകത്ത് ഇത് കണ്ടോ, അതെ ഇതുപോലെ യെല്ലോ ലൈൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇവിടുത്തെ ഓട്ടോയും നാട്ടിലെ ഓട്ടോയായിട്ട് എനിക്ക് വ്യത്യസ്തത തോന്നിയത്. ഇത് കണ്ടോ, അതെ ലൈൻ കണ്ടോ യെല്ലോ. അപ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ ഇപ്പുറത്ത് ചെറിയൊരു സ്റ്റേജ് പോലൊക്കെ കാണാം. ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഈ ടൗണിൽ വെച്ച് നടത്തുന്നതൊക്കെ മിക്കവാറും ഇവിടെ വെച്ചായിരിക്കും. അപ്പോൾ അത് ഈ കാണുന്നതെന്ന് വെച്ചാൽ മേഷക് മാർക്കറ്റ് എന്ന് പറയും കേട്ടോ. അത് ഈ ഒരു ഭാഗമാണ് മേഷക് മാർക്കറ്റ്. ഇവിടെ കുറേ കടകളും ചെറിയ ചെറിയ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ മേഷക് മാർക്കറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്തെ. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് കണ്ടോ ബസാറാണ് ഈ കാണുന്നത്, Ratnam market, Ratnam market shopping complex. Ratnam മാർക്കറ്റിൻ്റെ അകത്തേക്ക് നമുക്കൊന്ന് നടന്നാലോ.
അപ്പോൾ ഇവിടെ വലിയ തിരക്കൊന്നും കാണുന്നില്ല. മിക്കവാറും എനിക്ക് തോന്നുന്നു ഇപ്പോൾ അതേ സമയം പത്തേ മുക്കാലായിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഒരു ഏഴ് തൊട്ട് ഒമ്പത് പത്ത് മണി വരെയൊക്കെ ആയിരിക്കും മിക്കവാറും ഇവിടെയൊക്കെ തിരക്കേ. നല്ല ട്രാഫിക് ബ്ലോക്കൊക്കെ ഉള്ള സ്ഥലമാണ് ഇതെന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചത്. അപ്പോൾ അതേ ഒരു അംബാസിഡർ കിടക്കുന്ന നോക്കിയേ, എ എൻ രജിസ്ട്രേഷൻ കേട്ടോ, A N three two one three. നമ്മൾ ഈ ബോംബെയിലൊക്കെ ചെല്ലുമ്പോൾ പ്രീമിയർ പത്മിനി ടാക്സി കണ്ടിട്ടില്ലേ, അതുപോലത്തെ ഒരു ടാക്സി ആണെന്ന് തോന്നുന്നത്. പഴയ ഒരു മീറ്റർ കാര്യങ്ങളൊക്കെ ഇതിനകത്തിരിക്കുന്ന നോക്കിയേ. ഇതൊന്നും ഇപ്പോൾ വർക്കിംഗ് അല്ലെന്ന് തോന്നുന്നു. ഇതുണ്ടോ അതെ. എന്തായാലും കുറേ നാളിന് ശേഷം ഒരു അംബാസിഡർ കണ്ട്. അപ്പോൾ ഈ കാണുന്ന രത്നം മാർക്കറ്റിൻ്റെ അകത്തേക്ക് നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെളിയിൽ പച്ചക്കറിയൊക്കെ വിൽക്കുന്ന കുറേ ഹോൾസെയിൽ കച്ചവടമൊക്കെ നമുക്ക് കാണാം. ഇത് കണ്ടോ, വണ്ടിയിലൊക്കെ കൊണ്ടുവന്ന് പച്ചക്കറി കൊണ്ടുവന്ന് ഇറക്കുക. ഇതുണ്ടോ, ഹോൾസെയിലായിട്ട് വലിയ ചാക്കിനകത്തൊക്കെ കൊണ്ടിറക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ അകത്തേക്ക് കയറാം. ഇതിൻ്റെ വാതയ്ക്ക് കുറേ തയ്യക്കാരൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ, മെഷീനൊക്കെ ആയിട്ടെ. അപ്പോൾ ഈ കാണുന്ന രത്നം മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഫുള്ള് ഡ്രസ്സിൻ്റെ ഒരു മാർക്കറ്റാണ് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് മാറി നമ്മൾ നേരെ നടന്നു കഴിഞ്ഞാൽ പച്ചക്കറി മാർക്കറ്റാകും. ഇതുണ്ട് സബ്ജി മാർക്കറ്റ് ഇതിൻ്റെ അപ്പുറത്തുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് കണ്ടതേ, അവിടെ ഡ്രസ്സ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ പച്ചക്കറി. അപ്പോൾ ഇവിടെ അങ്ങോട്ട് നടന്നാലും ഇങ്ങോട്ട് നടന്നാലൊക്കെ മിക്കവാറും പച്ചക്കറി ആയിരിക്കും.
ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ അല്ല കേട്ടോ, സാധനങ്ങൾക്കൊക്കെ നല്ല വിലയാണ്. ഞാനൊരു നാരങ്ങയ്ക്ക് വില തിരക്കി. വലിയ നാരങ്ങ ഒരെണ്ണത്തിന് പതിനഞ്ച്, ചെറിയ നാരങ്ങ ഒരെണ്ണത്തിന് പത്ത് രൂപ. നാട്ടിലൊക്കെ ഇപ്പൊ അമ്പത് രൂപ അറുപത് രൂപയൊക്കെ അല്ലേ ഉള്ളൂ നാരങ്ങയ്ക്ക്.
അപ്പം തന്നെ ഇവിടുത്തെ വില നിലവാരമൊക്കെ എനിക്ക് മനസ്സിലായി. ഇത് കണ്ടോ, അതെ വെള്ള ക്യാരറ്റ്. ഇതിൻ്റെ ഇപ്പുറത്ത് തന്നെ നമ്മുടെ സാധാ ചുമല ചെറിയ ക്യാരറ്റ് കാണാം. ഇത് കൊള്ളാം അല്ലേ, വെള്ള. അപ്പോൾ ഇവിടെ ഫുള്ള് വെജിറ്റബിൾസ് കേട്ടോ, സബ്ജി മാർക്കറ്റാണ് ഈ കാണുന്നത്. ഇതുണ്ടോ, കുറേ കടകൾ നമുക്കിവിടെ കാണാം. അപ്പോൾ നമ്മളിപ്പോൾ കയറിയത് സബ്ജി മാർക്കറ്റ് കേട്ടോ. സബ്ജിയും കപ്പട മാർക്കറ്റാണ്. നമ്മൾ ആ രക്തം മാർക്കറ്റ് എന്ന് പറഞ്ഞില്ല, അതിനകത്ത് കയറി കഴിഞ്ഞാൽ ഡ്രസ്സും പിന്നെ നേരെ നടന്നു കഴിഞ്ഞാൽ കാണുന്നത് പച്ചക്കറി മാർക്കറ്റാണേ. അപ്പോൾ ഇതിനപ്പുറത്ത് മാറി വേറെ കുറേ മാർക്കറ്റുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അതും കൂടെ കാണാം. അപ്പോൾ നമ്മൾ രത്നം മാർക്കറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് വേറെ ഇവിടുത്തെ സ്ട്രീറ്റിലൂടെ നടക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ വേറെ കുറേ കച്ചവടങ്ങൾ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, അതായത് നമ്മുടെ എറണാകുളത്തെ ബ്രോഡ്വേയിലൊക്കെ കഴിഞ്ഞ് നടക്കുന്ന പോലുള്ള കുറേ കച്ചവടങ്ങൾ നമുക്കിവിടെ കാണാം. ഡ്യൂട്ടി പെയ്ഡ് ഷോപ്പ്, ചെരുപ്പിൻ്റെ ഹോൾസെയിൽ, പിന്നെ സ്റ്റേഷനറി, അങ്ങനെ കുറേ കുറേ കടകൾ നമുക്കിവിടെ കാണാം. ഇത് കണ്ടോ, അതെ ഇടയ്ക്കിടയ്ക്ക് ഫ്രൂട്ട്സൊക്കെ വിൽക്കുന്നുണ്ടോ.
ഇതെന്തോ രാജേശ്വരി ജുവലേഴ്സ്. അപ്പോൾ ഇവിടുത്തെ ജുവലറി ആട്ടോ ഈ കാണുന്നത്, രാജേശ്വരി. അപ്പോൾ നമ്മളിപ്പോൾ നടക്കുന്നതേ പോർട്ട് ബ്ലെയറിലെ തന്നെ Aberdeen market എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. Aberdeen market കഴിഞ്ഞാണ് നമ്മളിപ്പോൾ നടക്കുന്നത്. അപ്പോൾ കുറേ കുറേ കച്ചവടങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ക്രോക്സ് ഒക്കെ തൂക്കിയിട്ടിരിക്കുന്ന നോക്കിയേ, അപ്പുറ സൈഡിലും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളീ പോകുന്നത് അബർദീൻ ബസാർ എന്ന് പറയുന്നൊരു സ്ഥലത്ത് കഴിഞ്ഞാണ്. രാവിലെ നല്ല ചൂടുണ്ട് കേട്ടോ ഇവിടെ. രാത്രിയിലായപ്പോഴത്തേക്കും നല്ല തണുപ്പായിരുന്നു ഇവിടെ റൂമിൽ കിടന്നിട്ടേ. ഇത് കണ്ടോ, അതേ പൂക്കട. ഓ, പൂക്കട വിത്ത് ടെമ്പിളാണ് കേട്ടോ. ശ്രീ ലക്ഷ്മി വിനായകർ ടെമ്പിൾ, ഒരു ഗണപതി ക്ഷേത്രമാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡിലായിരുന്നു ആ പൂ വിൽക്കുന്ന കടയെ. ഫയർഫോഴ്സിൻ്റെ ഒരു വണ്ടി വരുന്ന നോക്കിയേ, ടാറ്റയുടെ പഴയൊരു വണ്ടി കേട്ടോ, മിനി മാക്സ്. അപ്പോൾ റിപ്പബ്ലിക് ഡേ കഴിഞ്ഞോണ്ടാ കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിലൊരു ഇന്ത്യയുടെ ഫ്ലാഗൊക്കെ വെച്ചിട്ടുണ്ട്. വണ്ടി വലിച്ചിട്ട് കയറുന്നില്ല കേട്ടോ. അപ്പോൾ ഈ അബർദീൻ ബസാറിലൂടെയാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബോർമേന്ന് പറഞ്ഞ വണ്ടിയാണ് കേട്ടോ. ഇത് നോക്കിയേ, ഫുള്ള് ബ്രെഡും കേക്കും ഒക്കെയാണ്. അപ്പോൾ നമ്മളീ പോകുന്ന ഈ റോഡ് കണ്ടോ, അബർദീൻ ബസാറിൻ്റെ സൈഡിൽ കഴിഞ്ഞല്ല. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അബർദീൻ ക്ലോക്ക് ടവർ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കെന്തായാലും ആ ഓക്കെ ഓക്കെ ഇതേ ആ കാണുന്ന അബർദീൻ ക്ലോക്ക് ടവറാണ് കേട്ടോ. നമുക്കെന്തായാലും അതിൻ്റെ അടുത്തോട്ട് ചെല്ലാം. അപ്പോൾ നമ്മളങ്ങനെ നടന്ന് നടന്ന് അബർദീൻ ക്ലോക്ക് ടവറിൻ്റെ അടുത്ത് വന്നിരിക്കുക. അപ്പോൾ ഇനി റോഡ് ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോവാം. അപ്പം നിയമം നിയമമായിട്ട് പോകട്ടല്ലേ, നമുക്കെന്തായാലും സീബ്ര ക്രോസ് വഴി നടന്നു പോവാം. രണ്ട് പശു നിൽക്കുന്ന കേട്ടോ ഇവിടെ. ഇവിടുത്തെയൊക്കെ പശു എന്ന് പറഞ്ഞാലേ അവർ രാവിലെയൊക്കെ പാല് കറന്നിട്ട് പിന്നെ റോഡയിലോട്ട് അങ്ങ് വിടുവാന്നാണ് പറഞ്ഞത്. റോഡയിലോട്ട് വിട്ടാൽ അതിൽ കോമഡിയാ. നേരെ വന്നിട്ട് നമ്മുടെ ഇതുണ്ടല്ലോ പച്ചക്കറി കട, പച്ചക്കറി കടയിലൊക്കെ വന്നിട്ട് സവാളയൊക്കെ ഒറ്റ കടിക്ക് അര കിലോ സവാള അര കിലോ തക്കാളിയൊക്കെയാണ് ഒറ്റ കടിക്ക് എടുക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന കേട്ടോ അബർദീൻ ക്ലോക്ക് ടവർ. സമയം ശരിയാണോ നോക്കട്ടെ, പതിനൊന്ന് മൂന്ന്. ആ അപ്പോൾ ടൈമൊക്കെ കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൗണിൻ്റെ സെൻറ്ററിലായിട്ടാണ് ഈ കാണുന്ന അബർദീൻ ക്ലോക്ക് ടവർ വെച്ചിരിക്കുന്നത്. ഇവിടെ വേറെ കുഴപ്പമുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഊട്ടി കൊടൈക്കനാൽ അതുപോലുള്ള സ്ഥലങ്ങളിലെ പ്ലാസ്റ്റിക് പൊല്യൂഷൻ കുറയ്ക്കാനായിട്ട് ഇവർ ഒരു ലിറ്ററിൻ്റെ വെള്ളം ഇവിടെ സെയിൽ ചെയ്യുന്നില്ല. മിനിമം രണ്ട് ലിറ്ററാണ്, രണ്ട് ലിറ്റർ പിന്നെ അഞ്ച് ലിറ്ററാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട് ഇതുപോലെ ചെറിയൊരു ബാഗാണ്. അപ്പോൾ രണ്ട് ലിറ്റർ മേടിച്ച് കഴിഞ്ഞാൽ ഈ ബാഗിനകത്ത് വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അവിടെ നിന്നൊരു ബദാം മിൽക്ക് കുടിച്ചു, ചെറിയൊരു ബോട്ടിൽ. അപ്പോൾ അത് കുടിച്ചിട്ട് ഞാൻ നടക്കുക കേട്ടോ. അപ്പോൾ ഇനി വെള്ളം കിട്ടുന്ന കാര്യം കണക്കാ. ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരു കുപ്പി വെള്ളം എടുത്തുകൊണ്ട് വരണ്ടായിരുന്നു. അപ്പോൾ അത് പാളി. അപ്പോൾ ഇനി നാളത്തെ തൊട്ടുള്ള യാത്രകളിൽ നമുക്ക് എന്തായാലും വെള്ളം എടുത്തുകൊണ്ട് വരാം. പിന്നെ ഇവിടെ നല്ല വൃത്തിയാണ് കേട്ടോ. അത് ആരും പ്ലാസ്റ്റിക് ഒന്നും വലിച്ചെറിയുന്നൊന്നുമില്ല. ഇത് കണ്ടോ, ഇതുപോലുള്ള ബാസ്ക്കറ്റ് എല്ലാ സ്ഥലങ്ങളിലും വെച്ചിട്ടുണ്ട്. ഓരോ ഇരുപത് മീറ്റർ കൂടുമ്പോഴത്തേക്കും അതുപോലുള്ള ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക്കൊക്കെ വലിച്ചെറിയാതെ അതുപോലുള്ള ബോക്സിലൊക്കെ ഇടുക. ഇത് നോക്കിയേ, പക്ക നീറ്റായിട്ട് കിടക്കുമല്ലേ, ഒരു വേസ്റ്റ് പോലും ഇല്ലല്ലോ ഇവിടെങ്ങും.
അപ്പോൾ ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയൊക്കെ പക്കയായിട്ടാണ് കേട്ടോ ഇത് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇനി ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാലേ സെല്ലുലാർ ജയിലാണ് കേട്ടോ. cellular Jail, പിന്നെ മറീന ബീച്ച്, അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണ് നമ്മൾ ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടെ ഒരു ബോർഡ് ഇരിക്കുന്നുണ്ടോ, എ പി ഡബ്ല്യു ഡി, അതായത് ആൻഡമാൻ പബ്ലിക് വർക്കേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ്. അവൻ്റെ ഒരു ബോർഡ് ഇരിക്കുന്നുണ്ടോ, cellular Jail അങ്ങോട്ട്, ആ കാണുന്ന വഴി cellular Jail, അങ്ങോട്ട് നേതാജി സ്റ്റേഡിയം, ദേ ആ കാണുന്നതാണ് നേതാജി സ്റ്റേഡിയം. പിന്നെ മറീന പാർക്ക് ഈ ഒരു വഴി കഴിഞ്ഞ്. അപ്പോൾ നമുക്കെന്തായാലും ഏറ്റവും ആദ്യം കാണുന്ന ബോർഡായിട്ടുള്ള cellular Jail ആ വഴി. അപ്പോൾ നമുക്കെന്തായാലും നേരെ ആ വഴി സെല്ലുലാർ ജയിലിലേക്ക് പോവാം. അപ്പോൾ ഇവിടുന്ന് റോഡ് ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോകണം. പോലീസുകാരൻ ഹെൽമെറ്റൊക്കെ വെച്ച് ബുള്ളറ്റ് വരുന്നുണ്ട്. ഓട്ടോയ്ക്ക് വട്ടം ചാടി. അപ്പോൾ ഈ ഫുട്പാത്ത് കണ്ടോ, അപ്പോൾ നമ്മൾ പോകുന്ന വഴി രണ്ട് സൈഡിലും ഫുട്പാത്ത് ഉണ്ട്. ആ ഫുട്പാത്തിൻ്റെ സൈഡിൽ കൈവരിയാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ ഏതോ മതിലിൻ്റെ വെളിയിൽ എന്തൊക്കെയോ പടങ്ങളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വേണ്ട, ചെണ്ടയൊക്കെ കൊട്ടുന്ന ആൾക്കാരെ കണ്ടോ. അപ്പോൾ നമ്മൾ ഈ നടക്കുന്നത് സെല്ലുലാർ ജയിലിലേക്കാന്ന് പറഞ്ഞില്ലേ. ഇവിടുന്ന് നാനൂറ് മീറ്ററാണ് അങ്ങോട്ടേക്കുള്ളത്. ആറ് മിനിറ്റ് കൊണ്ട് ആ ഒരു ഭാഗത്തെത്തും. അപ്പോൾ ഇവിടെ എന്തോ ഒരു കോംപ്ലക്സ്, ആ ഇത് ഹോട്ടലെങ്ങാണ്ടാന്ന് തോന്നുന്നു കേട്ടോ, അറ്റ്ലാന്റ ഹോട്ടൽ. അപ്പോൾ ഇത് കണ്ടോ, കുറേ ടാക്സി കിടക്കുന്നുണ്ടോ, സ്കോർപ്പിയോ, പിന്നെന്താ സൈലോ, എർട്ടിഗ, അങ്ങനെ കുറേ വണ്ടി കിടപ്പുണ്ട്. ആ കിടക്കുന്നുണ്ടോ അത് ടൊയോട്ടയുടെ എർട്ടിഗ കേട്ടോ. ടൊയോട്ടയുടെ എർട്ടിഗ എന്ന് പറയുമ്പോൾ ടൊയോട്ടയും മാരുതിയായിട്ട് കൊളാബ് ചെയ്തിറക്കിയ ഒരു വണ്ടിയാണ്. അപ്പോൾ എർട്ടിഗയുടെ ഒരു മോഡലാണ് അതിന്. ടൊയോട്ടയുടെ വരുമ്പോഴത്തേക്കും അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. കാലിക്കെട്ട് കേട്ടോ, ഇവിടുത്തെ ഒരു സ്ഥലമാണ് കാലിക്കെട്ട്. അപ്പോൾ കാലിക്കെട്ട് പോകുന്ന ബസ്സാണത്. കാലിക്കെട്ടുണ്ട്, ഇവിടെ മെഡിക്കൽ കോളേജുണ്ട്, അങ്ങനെ കുറേ സ്ഥലങ്ങളാണ് നമ്മളിപ്പോൾ ഈ പോകുന്ന വഴിയുള്ളത്. അപ്പോൾ ഇത് നോക്കിയേ, ഇവിടുത്തെ സ്ട്രീറ്റിലെ വെള്ളത്തിൻ്റെ കച്ചവടം നോക്കിയേ, പലതരത്തിലുള്ള എസൻസ് കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട് കേട്ടോ. ഓറഞ്ച്, പിന്നെന്തുവാ വേറെ എന്തൊക്കെയോ കുറേ മൂന്നാലഞ്ച് കുപ്പിക്കകത്ത് കളറിൽ വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ എനിക്കെന്തായാലും അത് കുടിക്കാനായിട്ട് വലിയ താല്പര്യമില്ല, കാരണം വയറിനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ട്രിപ്പ് ഫുള്ള് കുളമാവും. അപ്പോൾ അതുകൊണ്ട് വെറൈറ്റി ആയിട്ടുള്ളതൊന്നും ഞാൻ പരീക്ഷിക്കാനായിട്ട് നിൽക്കുന്നില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ഹൈറ്റിൽ വന്നു കേട്ടോ. അപ്പോൾ ഈ താഴെ നോക്കിയേ, ഒരു ആമ്പൽക്കുളം കണ്ടോ, നല്ല രസമുണ്ടല്ലേ നമ്മൾ മുകളിൽ നിന്ന് നോക്കുമ്പോൾ താഴത്തെ ആ ഒരു ആമ്പൽക്കുളം കാണാനായിട്ട്. ആ അതേ കടൽ കാണാം കേട്ടോ. അപ്പോൾ ഇത്രയും ഹൈറ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഒരു ചെറിയ കുളം മാത്രമല്ല, അവിടെ നമുക്ക് വലിയൊരു കടലും കാണാം. അപ്പോൾ അവിടെ ഏതോ ഒരു ബീച്ചാണ് കേട്ടോ. അതുകൊണ്ട് ആ ഭാഗത്തൊക്കെ ബീച്ച് നോക്കിയേ. ഈ ബീച്ച് ഏരിയയിലെന്ന് പറയുമ്പോൾ കൂടുതലായിട്ട് ഇന്ന ഇന്ന ബീച്ചാണ് മെയിനെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ എന്ന് വെച്ചാൽ എല്ലാ സ്ഥലത്ത് കാണുന്നതും ആ പേരിലുള്ള ബീച്ചാണെന്ന് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ ഗോവയിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഓരോ സ്ഥലം കാണും, അതിന് നേരെയുള്ള ബീച്ച് ആ പേരിൽ അറിയപ്പെടും. പിന്നെന്ന് പറയുമ്പോഴേ നമ്മുടെ ഈ ബീച്ചുകളിൽ തന്നെ മെയിനായിട്ട് ആക്ടിവിറ്റീസ് കൂടുതലുള്ള കുറേ ബീച്ചുകൾ കാണും. അപ്പോൾ അതാണ് കൂടുതലായിട്ടും മെയിൻ ബീച്ച് എന്നവർ പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്കൊരു കാനറ ബാങ്കിൻ്റെ എ ടി എം കാണാം കേട്ടോ. അപ്പോൾ എനിക്ക് കാനറ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്. എനിക്കിപ്പോൾ കാശ് എടുക്കണ്ട, കയ്യിൽ കുറച്ച് കാശ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇപ്പോഴെടുക്കണ്ട, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം. അപ്പോൾ നമ്മളങ്ങനെ സെല്ലുലാർ ജയിലിൻ്റെ അടുത്ത് എത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് cellular Jail. അപ്പോൾ അതിന് മുമ്പിലായിട്ട് ഇവിടെ കുറേ വഴിയോര കച്ചവടങ്ങളൊക്കെ നമുക്ക് കാണാം. ഇത് കണ്ടതേ, തൊപ്പിയും വെള്ളവും അങ്ങനെ കരിക്കൊക്കെ വിൽക്കുന്ന സാധാരണ ടൂറിസ്റ്റ് പ്ലേസുകളിൽ നമ്മൾ കാണുന്ന പോലുള്ള കച്ചവടങ്ങളൊക്കെ ഇവിടെ കാണുന്നത്.
അപ്പോൾ അതേ ആൻഡമാനിലെ സെല്ലുലാർ ജയിലാട്ടോ ഈ കാണുന്നത്. അപ്പോൾ സെല്ലുലാർ ജയിലിലെയും ഇവിടുത്തെ ബാക്കിയുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത എപ്പിസോഡിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ഗുഡ് ബൈ.